ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന ഈ ഒരു ന്യൂസ് റിപ്പോർട്ട് വളരെയധികം സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വാർത്ത തന്നെയാണിത്. നമ്മളുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യത്തിനും ബുദ്ധിവികാസത്തിനും ഒക്കെ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു നൽകുന്ന പല സാധനങ്ങളും അവരുടെ അനാരോഗ്യത്തിനാണ് കാരണമാകുന്നതെങ്കിലോ? ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കളെയും കൊണ്ട് തന്നെ വിഷം വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്ന അവസ്ഥ. അതായത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വിഷമാണ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു നെസ്ലെയുടെ ഈ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മിക്ക ഹെൽത്ത് ഡ്രിങ്കുകളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഈ ഒരു പ്രശ്നമില്ല, ചില രാജ്യങ്ങളോട് മാത്രം വിവേചനം കാണിക്കുന്നു, ഡിസ്ക്രിമിനേഷൻ കാണിക്കുന്നു. അതായത് ഏഷ്യൻ കൺട്രീസിൽ ഏറ്റവും മെയിൻ ആയിട്ട് ഇന്ത്യയാണ്, തായ്ലൻഡും ഒക്കെ ഉണ്ട്, പിന്നെ Latin American countries, African countries. അപ്പൊ ഇത്തരം നേഷൻസിൽ മാത്രമാണ് എന്ത് ഈ രീതിയിൽ ഗൈഡ് ലൈൻസ് ഒന്നും ഫോളോ ചെയ്യാതെ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ ഇത്തരത്തിലുള്ള കമ്പനികൾ വിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവാൻ കാരണം? നമുക്ക് വേറെ രാജ്യങ്ങളുടെ ഒന്നും കേസ് എടുക്കണ്ട, ഇന്ത്യയുടെ കേസ് തന്നെ എടുക്കാം. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മിക്ക പ്രൊഡക്റ്റുകളും, പാക്ക്ഡ് ആയിട്ടുള്ള മിക്ക പ്രൊഡക്റ്റുകളും, അത് സ്നാക്ക് ഐറ്റം ആയിക്കോട്ടെ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, സ്പൈസസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, സെറിയൽസ് ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിനെല്ലാം ഇത്തരത്തിലുള്ളൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളിപ്പോ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ആരെങ്കിലും പ്രിയപ്പെട്ടവരാരെങ്കിലും വരുമ്പോൾ അവർ സ്നാക്സോ ചോക്ലേറ്റ്സോ ഒക്കെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഇവിടെ വിൽക്കുന്ന അതേ ചോക്ലേറ്റ്സിന്റെ തന്നെ ടേസ്റ്റ് വളരെയധികം ഡിഫറെന്റ് ആയിരിക്കും. അവർ കൊണ്ടുവരുന്ന ആ ചോക്ലേറ്റിന് കുറച്ചും കൂടി രുചി കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നും. ആ രുചി കൂടുതലിന്റെയും ടേസ്റ്റ് ഡിഫറൻസിന്റെയും കാരണം എന്താണെന്ന് ജസ്റ്റ് ആ ഒരു സാധനത്തിന്റെ പാക്കറ്റ് ഒന്ന് തിരിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അതിനകത്തുള്ള കണ്ടന്റിന്റെ റേഷ്യോയുടെ കമ്പാരിസൺ നടത്തി കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും എന്തുകൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് ഉണ്ടാകുന്നത് എന്നുള്ളത്. ഇന്ത്യയുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ വിൽക്കുന്ന പല സ്നാക്സിന്റെയും പല ഫുഡ് പ്രൊഡക്ട്സിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിൽ ക്വാളിറ്റി കുറഞ്ഞ, എന്നാൽ അഡിറ്റീവ്സും ഫ്ലേവേഴ്സും കെമിക്കൽസും ഒക്കെ കൂടിയ, ഷുഗർ കണ്ടന്റും പ്രോസസ്ഡ് ഫാറ്റ്സും ഒക്കെ കൂടിയ ഫുഡ് പ്രൊഡക്റ്റുകളാണ് ഇമ്പോർട്ട് ചെയ്യുന്നതും ഈവൻ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതും. അതായത് വെളിരാജ്യങ്ങളിലുള്ള കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ കാര്യം മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ഇന്ത്യൻ ബ്രാൻഡുകളും ഇതേ കാര്യം തന്നെയാണ് ഇന്ത്യയോട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ വളരെ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ വിറ്റിട്ട് നല്ല ക്വാളിറ്റിയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന ഫുഡ് പ്രൊഡക്റ്റുകളും എക്സ്പോർട്ട് ചെയ്യുന്നു. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന ഫുഡ് പ്രൊഡക്റ്റുകൾ മാത്രമേ അവിടേക്ക് അവർ എന്ത് ചെയ്യുന്നുള്ളൂ, എക്സ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ട് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പാഴ് വസ്തുക്കൾ വിൽക്കുന്നു. അതായത് ഏത് ചവറും കഴിക്കുന്നവരായിട്ട് മാറിയേക്കാണ് നമ്മുടെ ഇന്ത്യക്കാർ.
നമ്മുടെ ഇന്ത്യക്കാരുടെ അവസ്ഥ എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ പൊതുവെ ഫുഡിന്റെ കാര്യത്തിൽ അത്ര കോൺസെൻട്രേറ്റഡ് അല്ല, അല്ലെങ്കിൽ അത്ര ബോതേർഡ് അല്ല. എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും വാരി വലിച്ച് കഴിക്കുക. പുറകിൽ ഇത് ടെസ്റ്റഡ് ആണ്, ക്വാളിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതാണ് എന്നൊരു ലേബൽ ഉണ്ടെങ്കിൽ ഓക്കെ, കംപ്ലീറ്റ്ലി ഫൈൻ എന്നുള്ള രീതിയിൽ നമ്മളത് കഴിക്കും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് സേഫ്റ്റി നോക്കാനുള്ള അതോറിറ്റീസും ഡിപ്പാർട്ട്മെന്റ്സും ഒക്കെ ഉണ്ട്, ഗൈഡ് ലൈൻസും ലോസും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വെസ്റ്റേൺ രാജ്യത്ത് ഉത്ഭവിച്ച ഏതെങ്കിലും ഒരു ബ്രാൻഡ്, ഫുഡ് ബ്രാൻഡ്സ്, ഈവൻ ഇന്ത്യയിലെ ഫുഡ് ബ്രാൻഡ് ആയിക്കോട്ടെ, കാശ് മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ സമീപിക്കുന്നതും വെസ്റ്റേൺ കൺട്രീസിലുള്ള, അതായത് യൂറോപ്യൻ കൺട്രീസിലും അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ ഉത്ഭവിച്ചിട്ടുള്ള ഫുഡ് ബ്രാൻഡ് കമ്പനികളും ഇന്ത്യയെ കാണുന്നത് ഒരു മണി ബാങ്ക് പോലെയാണ്. എന്ത് ചവറും ഇവിടെ കൊണ്ടുവന്ന് വിറ്റിട്ട് കാശുണ്ടാക്കാം. അതിന് കാരണം എന്താണ്? നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് ഇല്ല, കറക്റ്റ് ആയിട്ട് നിയമങ്ങൾ പാലിക്കുന്നില്ല. നമുക്ക് Food Safety and Standard Authority of India എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റ് കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമാണ്. കാരണം അവരും കൂടി ഒത്താശ ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. നമുക്ക് ലോസും നിയമങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഡേ ടു ഡേ ലൈഫിന്റെ അനുസരിച്ച് സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് അതൊന്നും അപ്ഡേറ്റഡ് ആവുന്നില്ല, അതൊന്നും സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നില്ല. അപ്പം ഇനി വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഫ്യൂച്ചറാണ് നമ്മുടെ ഭരണാധികാരികൾക്കൊക്കെ ഭരണാധികാരികളുടെയൊക്കെ മുമ്പിലെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആദ്യം കൺസിഡർ ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഫുഡ് പ്രൊഡക്ട്സിന്റെ കാര്യം തന്നെയാണ്. അതിന്റെ പ്രൊഡക്ഷൻ, പ്രോസസ്സിംഗ്, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ജാഗ്രതയോടുകൂടി കൃത്യമായ ഗൈഡ് ലൈൻസും കുറെ ഗൈഡ് ലൈൻസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സ്റ്റാൻഡേർഡ് സേഫ്റ്റി സ്കെയിൽസ്, അതിനകത്തൊക്കെ എന്തൊക്കെ അഡിറ്റീവ്സ് ആകാം, എന്തൊക്കെ ടേസ്റ്റ് എൻഹാൻസേഴ്സ് ആകാം, എത്ര അളവിൽ ഷുഗർ വേണം, എത്ര അളവിൽ പ്രോസസ്ഡ് ഫാറ്റ്സ് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് ആ ഗൈഡ് ലൈൻസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ഫുഡ് പ്രൊഡക്റ്റുകൾ മാത്രമേ ഇനി നമ്മുടെ രാജ്യത്ത് വിൽക്കാവൂ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഏറ്റവും കൂടുതൽ മന്ദബുദ്ധികളും ക്യാൻസർ പേഷ്യൻസും ഒക്കെയുള്ള നാടായിട്ട് നമ്മുടെ രാജ്യം മാറും.